നമസ്തേ. നമുക്കിന്ന് പുതിയൊരു കഥ കേൾക്കാം. ഒരു രാജ്യത്ത്, ഇവിടെ നിന്നല്ല കേട്ടോ, ഒരുപാട് ദൂരെ, ആ രാജ്യത്ത് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല വികൃതി കണ്ടപ്പന്മാരായിട്ടുള്ള രണ്ട് ആൺകുട്ടികൾ. ചി ചുക്കും ഗെക്കും എന്നാണ് അവരുടെ പേരുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവരും കൂടി സുഖമായിട്ട് താമസിക്കുകയായിരുന്നു. അതിനിടയിൽ അച്ഛന് ദൂരെ ഒരു സ്ഥലത്തേക്ക് ജോലി മാറ്റം കിട്ടി. അങ്ങനെ അച്ഛൻ ആ സ്ഥലത്തേക്ക് പോയി. പക്ഷേ ചുക്കും ഗെക്കും അമ്മയും കൂടി ആ വീട്ടിൽ തന്നെ താമസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛൻ്റെ ഒരു എഴുത്ത് വന്നു. അതിൽ പറഞ്ഞിട്ടുണ്ട്, അച്ഛന് ക്രിസ്തുമസിന് ലീവ് കിട്ടില്ല, അതുകൊണ്ട് മക്കളെയും കൂട്ടി അമ്മോട് അച്ഛൻ്റെ ജോലി സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞിട്ടായിരുന്നു എഴുത്ത്. അതിൽ ഇറങ്ങേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വീട് എവിടെയാണ്, അവരച്ഛൻ താമസിക്കണത് എവിടെയാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേക്കും അച്ഛൻ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ പുറപ്പെട്ടു, യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഇവരുടെ അവിടെ ഇവർക്ക് അവിടേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരം യാത്ര ചെയ്യണം. ആദ്യം കുറച്ച് ദൂരം ബസ്സിൽ പോകണം. അത് കഴിഞ്ഞാൽ ഈ മഞ്ഞ് മൂടിക്കിടക്കണ കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കൂടെ പോകാൻ പട്ടികൾ വലിക്കണ ഒരു വണ്ടിയുണ്ട്. ആ വണ്ടിയിലാണ് യാത്ര ചെയ്യേണ്ടത്. അങ്ങനെ വണ്ടിയിലൊക്കെ യാത്ര ചെയ്ത് അവർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ കയറി അച്ഛൻ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി. ചെന്ന് ഇറങ്ങി നോക്കുമ്പോൾ അച്ഛനെ അവിടെ കാണാനില്ല. എന്തു പറ്റിയെന്നറിയില്ല. അമ്മ ആകെ പരിഭ്രമിച്ചു. എന്തായാലും ഇപ്പോൾ വരും ഇപ്പോൾ വരും വെച്ചിട്ട് അവർ കുറേ നേരം കാത്തിരുന്നു, കാണാനില്ല. അവസാനം അവർ തിരിച്ചു പോരാൻ തീരുമാനിച്ചു. അങ്ങനെ അടുത്ത ട്രെയിനിന് അവർ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി പട്ടിയുടെ വണ്ടി കയറി അങ്ങനെ ബസ് കയറി വീട്ടിൽ തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തി നോക്കുമ്പോൾ അച്ഛൻ്റെ പൂമുഖത്ത് ഇവരെയും കാത്ത് ക്ഷീണിച്ച് വിഷമിച്ചിരിക്കണു. അപ്പോൾ അമ്മ ചോദിച്ചു, എന്താ ഇങ്ങനെ കാട്ടിയേ ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനൊരു കത്ത് കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയില്ലേ ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ലല്ലോ പറഞ്ഞു. അപ്പോൾ മക്കളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് കിട്ടിയോ? മക്കൾ പറഞ്ഞു, ഏ ഇല്ലല്ലോ പറഞ്ഞു. പക്ഷെ പരസ്പരം അവരൊന്ന് ഒരു നോട്ടം നോക്കി, കാരണം അവർക്ക് കാര്യം പിടികിട്ടി. കാരണം ഒരു ദിവസം അവർ ഗംഭീര ഗുസ്തിയായിരുന്നു. ആ ഗുസ്തിയുടെ സമയത്താണ് പോസ്റ്റ്മാൻ ഒരു കത്ത് കൊണ്ടുവന്നത്. അമ്മയാണെച്ചാൽ അവിടെ ഉണ്ടായിരുന്നില്ല. ഈ കത്ത് കിട്ടിയ ഉടനെ രണ്ടാളും കൂടി അതുമ്പിലായി പിടിയും വലിയും, അങ്ങടും ഇങ്ങടും പിടിയും വലിയും കൂടിയിട്ട് ആ കത്ത് രണ്ട് കഷ്ണമായിട്ട് കീറിപ്പോയി. കീറിപ്പോയപ്പോൾ രണ്ടാളും എന്ത് ചെയ്തു, രണ്ടുപേരും കൈ കിട്ടിയ കഷ്ണം എടുത്ത് ജനലേ കൂടെ പുറത്തേക്കിട്ടു. അപ്പോൾ ആ കഥ ഒക്കെ ഓർമ്മ വന്നു. പക്ഷേ അവർ മിണ്ടിയില്ല, ആദ്യമൊക്കെ മിണ്ടാതിരുന്നു. പിന്നെയും പിന്നെയും ചോദിച്ചപ്പോൾ അവർക്ക് കുറച്ച് വിഷമായി. അവസാനം അവർ ചുക്കും കിക്കും പറഞ്ഞു, അച്ഛാ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒരു പക്ഷേ അത് അച്ഛൻ്റെ കത്താവാം, ഞങ്ങൾ പക്ഷെ ആ കാര്യം മറന്നേ പോയി, അച്ഛൻ ഞങ്ങളോട് ക്ഷമിക്കണം അമ്മയും. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, ശരി ഇപ്പത്തവണ ക്ഷമിക്കാം, പക്ഷെ ഇനി ഇത് ഇത്തരം വികൃതികൾ ആവർത്തിക്കരുത് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല അച്ഛാ, ഇനി ഞങ്ങളൊരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല, ഞങ്ങൾ നല്ല കുട്ടികളായിക്കോളാം എന്ന് പറഞ്ഞു അമ്മോടും. അപ്പോൾ അച്ഛനും അമ്മയും സമ്മതിച്ചു. അങ്ങനെ അവർ വീണ്ടും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി. അവർ നല്ലൊരു പുൽക്കൂടുണ്ടാക്കി, അതിൽ നക്ഷത്രങ്ങൾ തൂക്കി, എല്ലാം ഒരുക്കി. അതുപോലെ ഒരു നല്ല ക്രിസ്മസ് ട്രീ നട്ടു വെച്ചു. അങ്ങനെ അവർ കേക്ക് വാങ്ങി നല്ല ഗംഭീരമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ച് വളരെ സന്തോഷമായിട്ട് അച്ഛൻ തിരിച്ച് അച്ഛൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി. അവർ പിന്നീട് ഒരിക്കലും അത്തരത്തിൽ വഴക്ക് കൂടുകയോ വികൃതി കാട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് കഥ. എങ്ങനെയുണ്ട് കഥ? നിങ്ങൾക്ക് ഇഷ്ടമായോ?